ഖുർആൻ പഠിപ്പിച്ചതല്ലേ, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫലിയഫറഹു. ആ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇങ്ങനെ ഒരു പ്രത്യേക പരിപാടിയായി ഇന്റർനാഷണൽ മീലാദ്, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ നടത്തുന്ന പ്രത്യേക പരിപാടി, അത് പിൽക്കാലത്ത് ഉണ്ടായതാണ് എന്നാണ് വല്ല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞതിന്റെ അർത്ഥം. അല്ലാതെ നബിതങ്ങൾ ജനിച്ചതിലുള്ള സന്തോഷം 300 നൂറ്റാണ്ട് 3 നൂറ്റാണ്ട് കഴിഞ്ഞതിന് ശേഷം തുടങ്ങിയാണ്, അതിനുമുള്ളവർക്കൊക്കെ ദുഃഖമാണ് എന്നല്ല ആ പറഞ്ഞതിന്റെ അർത്ഥം. അങ്ങനെ ആരും തെറ്റിദ്ധരിച്ചു പോകണ്ട. ഇബ്ലീസിന് മാത്രമാണ് നബിതങ്ങൾ ജനിച്ചതിൽ ദുഃഖമുണ്ടായത്. അവൻ ആ സമയത്ത് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. കാരണം അവന്റെ ജീവിതത്തിൽ അത്രത്തോളം വിഷമകരമായ ഒരു സന്ദർഭം വേറെ ഉണ്ടായിട്ടില്ല. ലിമീലാദിഹി ഖദ് റന്ന ഇബ്ലീസു റന്നതൻ ഫസുഹഖൻ ലഹു മാ ലാ യുഫീദു റനീനു എന്ന് പണ്ഡിതന്മാര് ചൊല്ലിയത് അതാണ്. എല്ലാ സഹാബത്തും സന്തോഷിച്ചവരാണ്. അള്ളാഹു ആ സന്തോഷം ജനങ്ങൾക്ക് പഠിപ്പിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രകടിപ്പിച്ച റബ്ബാണ്. അങ്ങനെയാണ് ഒരുപാട് അത്ഭുതങ്ങൾ ഉണ്ടായത്. അവിടെ ഇങ്ങോട്ട് സന്തോഷം തന്നെയാണ്. എന്നാൽ ഞാൻ ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രസംഗം നിർത്തുകയാണ്. എനിക്കൊരാള് ഒരു ക്ലിപ്പ് അയച്ചു തന്നു. എൻ്റെ നാട്ടിൽ നബിദിന റാലി നടക്കുന്നു. റോഡ് ബ്ലോക്ക് ആക്കിയിട്ടൊന്നല്ല കേട്ടോ.